എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിയുടെ ഐതിഹ്യ കഥകൾ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഏവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. ദീപാലങ്കാരങ്ങൾ കൊണ്ടാഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി അഥവാ ദീവാലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ് ദീപാവലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദീപങ്ങളുടെ ഉത്സവമായത് ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ വിളക്കുകൾ തെളിയിച്ചും വർണ്ണമനോഹരമായ പടക്കങ്ങൾ പൊട്ടിച്ചും ആഘോഷിക്കുന്നു. കൂടാതെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും സമ്മാനങ്ങൾ നൽകിയും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. തമസോമ ജ്യോതിർഗമയ എന്ന വേദവാക്യമാണ് ദീപാവലിയുടെ സന്ദേശം എന്നാണ് പറയപ്പെടുന്നത്. ഇരുളിൻ്റെ മേൽ വെളിച്ചത്തിനുള്ള പ്രാധാന്യം അഥവാ തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയമാണ് ഈ ഉത്സവത്തിൻ്റെ സന്ദേശം. ദീപാവലിക്ക് തെളിയിച്ചിരിക്കുന്ന മനോഹരമായ ദീപങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ദീപാവലിയെ ദീപങ്ങളുടെ ഉത്സവം എന്ന് നാം വിളിക്കുന്നത്. ദീപാവലിയുടെ ഇതര നാമക്കാർ ഏതൊക്കെ? ദീവാലി അർത്ഥം ദീപങ്ങളുടെ നിര, ദീപങ്ങളുടെ ഉത്സവം അഥവാ ദീപോത്സവം. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, സംസ്കൃതത്തിലെ അതേ പേരിലും മറ്റു ഭാഷകളിൽ ദീവാലി എന്ന പേരിലും ദീപാവലി ആചരിക്കുന്നു. പ്രാദേശിക ഭേദമനുസരിച്ച് ലക്ഷ്മി പൂജ, കാളി പൂജ തുടങ്ങിയ പേരുകളിലും ഈ ഉത്സവം ആചരിക്കപ്പെടുന്നു. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യൻ വംശജരുള്ള ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യു കെ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, യു എ ഇ തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്.
ഹൈന്ദവ വിശ്വാസപ്രകാരം പാലാഴിയിൽ നിന്നുള്ള മഹാലക്ഷ്മിയുടെ അവതാര ദിവസമായി ദീപാവലി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ ഭക്തർ, പ്രത്യേകിച്ച് വ്യാപാരികൾ, ബിസിനസ്മാൻ തുടങ്ങിയവർ വീടുകളിലും സ്ഥാപനങ്ങളിലും സമ്പത്തിന്റെ ഭഗവതിയായ ധനലക്ഷ്മിയെ പൂജിക്കുന്ന സമയം കൂടിയാണ് ദീപാവലി. അതിനാൽ ലക്ഷ്മി പൂജ എന്ന പേരിലും ദീപാവലി അറിയപ്പെടുന്നു. ബംഗാളിൽ ദീപാവലി കാളി പൂജയായി ആഘോഷിക്കപ്പെടുന്നു. അമാവാസി ദിവസം കൂടിയായ ദീപാവലി ഭദ്രകാളി പ്രധാനമാണ് എന്നാണ് വിശ്വാസം. ആരോഗ്യത്തിൻ്റെയും ഔഷധത്തിൻ്റെയും മൂർത്തിയായ ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ച ദിവസമായ ധനത്രയോദശി ധൻതേരസ് ധന്വന്തരി ജയന്തിയാണ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ദീപാവലി ആഘോഷത്തിൻ്റെ തുടക്കം. വടക്കേ ഇന്ത്യയിൽ ശ്രീരാമൻ രാമരാവണ യുദ്ധത്തിനു ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയ ദിവസമായും ഇത് ആചരിക്കുന്നു. കേരളത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ സ്മരണയ്ക്കായും മഹാലക്ഷ്മിയുടെ അവതാര ദിവസമായും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷമാണ്. ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഗുരുവായൂർ, അമ്പലപ്പുഴ, ചോറ്റാനിക്കര, ആറ്റുകാൽ, കൊല്ലൂർ മൂകാംബിക തുടങ്ങിയ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് തിരക്കനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ദീപാവലി. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ദേവിയെ സമ്പത്തിന്റെ ഭഗവതിയായ ധനലക്ഷ്മി ഭാവത്തിലും ആരാധിക്കുന്നു. ദീപാവലിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളാണ് ഇനി നാം കേൾക്കാനായി പോകുന്നത്. ഈ ഉത്സവം ആഘോഷിക്കുന്നതിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ഐതിഹ്യത്തിന് പ്രാദേശിക ഭേദമുണ്ട്. ഉത്തരേന്ത്യയിൽ ദീപാവലി ആഘോഷം അഞ്ച് നാളുകൾ നീളുന്നുവെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ദീപാവലി ആഘോഷം പ്രധാനമായും ഒരു ദിവസം മാത്രമേയുള്ളൂ. ഈ അഞ്ച് നാളുകൾക്കും വിവിധ ഐതിഹ്യങ്ങളാണുള്ളത്.
ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ ആഘോഷം. ഇതാണ് കേരളത്തിൽ പ്രധാനം. നരക ചതുർദശി കാർത്തിക മാസത്തിലെ പതിനാലാം ദിവസമാണ് ആഘോഷിക്കുന്നത്. നരകാസുരനെ കൊന്ന് വിജയാഘോഷത്തിൽ അസുരന്റെ രക്തം മുഖത്ത് തേച്ച ശ്രീകൃഷ്ണൻ അതിരാവിലെ വീട്ടിലെത്തി എണ്ണ തേച്ച് കുളിച്ച് വൃത്തിയാക്കി. ഇതിൻ്റെ ഓർമ്മയ്ക്കായി നരക ചതുർദശി ദിനത്തിൽ സൂര്യൻ ഉദിക്കും മുൻപ് കുളിക്കുന്ന ആചാരം ഉത്തരേന്ത്യയിലുണ്ട്. അതിനാൽ തിരുപ്പതി, ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം അടക്കമുള്ള തെക്കേ ഇന്ത്യയിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം അതിവിശേഷമാണ്. മഹാലക്ഷ്മി അവതാര ദിവസം. പാലാഴിയിൽ നിന്നും ലക്ഷ്മി ദേവി അവതരിക്കുകയും മഹാവിഷ്ണുവിനെ പതിയായി സ്വീകരിക്കുകയും ചെയ്ത ദിവസമാണ് എന്ന വിശ്വാസവുമുണ്ട്. അന്ന് സാമ്പത്തിക ഉയർച്ചയ്ക്കും ഐശ്വര്യവർദ്ധനവിനുമായി ഭക്തർ വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും മഹാലക്ഷ്മിയെയും ഗണപതി ഭഗവാനെയും ആരാധിക്കുന്നു. ധനലക്ഷ്മി പൂജയാണ് ഇതിൻ്റെ തുടക്കം. കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം മുതലായവ ചൊല്ലുന്നു. വടക്കേ ഇന്ത്യയിൽ ഇത് പ്രധാനമാണ്. ചോറ്റാനിക്കര പോലെയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം പ്രധാനമാണ്. ഗണേശ പൂജ. മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതിനോടൊപ്പം തടസ്സങ്ങൾ അകലാൻ ആദ്യം ഗണപതി പൂജയും പ്രധാനമാണ്. ഗണപതി ക്ഷേത്രങ്ങളിൽ ലക്ഷ്മി ഗണപതി എന്ന പ്രത്യേക സങ്കല്പത്തിൽ ആരാധിക്കുന്നു. കാളി പൂജ. ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദീപാവലി ഭദ്രകാളി ഭഗവതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആഘോഷിക്കുന്നു. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ദീപാവലി ദിവസത്തെ ദർശനം പ്രധാനമാണ്. അമാവാസി ദിവസമായ ദീപാവലി ഭദ്രകാളി, ദുർഗ അഥവാ ഭഗവതിക്ക് പ്രധാനമാണ് എന്നാണ് വിശ്വാസം. അതിനാൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇത് പ്രധാനമാണ്. ശ്രീരാമ പട്ടാഭിഷേകം. ശ്രീരാമൻ പതിനാല് വർഷത്തെ വനവാസത്തിനു ശേഷം സീതാസമേതനായി അയോധ്യയിൽ തിരിച്ചെത്തിയത് ഒരു ദീപാവലി ദിവസമാണ് എന്നാണ് ഒരു ഐതിഹ്യം. വടക്കേ ഇന്ത്യയിലാണ് ഈ വിശ്വാസം കൂടുതലായും കാണപ്പെടുന്നത്. കേരളത്തിൽ തൃപ്രയാർ അടക്കമുള്ള ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഇത് പ്രധാനമാണ്. ധന്വന്തരി ജയന്തി അഥവാ ധൻതേരസ്.
ആരോഗ്യത്തിൻ്റെയും ആയുസ്സിൻ്റെയും ഔഷധത്തിൻ്റെയും മൂർത്തിയായ ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ച ദിവസമായ ധനത്രയോദശി ധൻതേരസ് ധന്വന്തരി ജയന്തിയാണ് ദീപാവലി ആഘോഷത്തിൻ്റെ തുടക്കം. ചേർത്തലയിലെ മരുത്തോർവട്ടം, തൃശൂർ നെല്ലുവായ്, എറണാകുളം ജില്ലയിലെ തോട്ടുവ, മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ തുടങ്ങിയ ധന്വന്തരി ക്ഷേത്രങ്ങളിൽ വിശേഷ ദിവസമായി ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നു. വിക്രമവർഷാരംഭ ദിനം. വിക്രമാദിത്യ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്ത വിക്രമവർഷ ആരംഭ ദിനമായും ഈ ദിനം ആഘോഷിക്കപ്പെടുന്നു. കൂടാതെ മരണത്തിനുമേൽ ഇച്ഛാശക്തി നേടുന്ന വിജയത്തിൻ്റെ ദിനമായും ഈ ദിനം ആഘോഷിക്കപ്പെടുന്നു. ഹിമ എന്ന രാജാവിൻ്റെ പുത്രനെ മരണവിധിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യ രക്ഷപ്പെടുത്തിയ ദിനമാണിത്. രാജകുമാരൻ വിവാഹത്തിൻ്റെ നാലാം ദിവസം പാമ്പുകടിയേറ്റു മരിക്കുമെന്നാണ് ജാതകത്തിൽ. രാജകുമാരൻ്റെ വിവാഹത്തിൻ്റെ നാലാം രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ മുഴുവൻ വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിച്ചു. ആഭരണങ്ങളുടെയും നാണയങ്ങളുടെയും കൂമ്പാരം വീട്ടിലെ വാതിനു മുമ്പിൽ നിരത്തി. ഒരു പാമ്പിൻ്റെ രൂപത്തിലെത്തിയ യമദേവനെ വീട്ടിലെ പ്രഭാപൂരത്തിൽ കണ്ണു മഞ്ഞളിച്ച് അകത്തേക്ക് കടക്കാനായില്ല. അന്നു രാത്രി മുഴുവൻ രാജകുമാരി പറഞ്ഞ കഥകൾ കേട്ട് പാമ്പ് പിറ്റേന്ന് തിരിച്ചുപോയി എന്നാണ് ഒരൈതിഹ്യം. ധനത്രയോദശി, ധൻതേരസ് അഥവാ ധന്വന്തരി ജയന്തി. ദീപാവലി ആഘോഷങ്ങളുടെ തുടക്കം ധൻതേരസ് അഥവാ ധനത്രയോദശി ദിവസമാണ്. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിവസമാണിത്. ഉത്തരേന്ത്യക്കാർ ആരോഗ്യത്തിൻ്റെയും ഔഷധത്തിൻ്റെയും ഭഗവാനായ ധന്വന്തരിയെ ആരാധിക്കുന്ന ഒരു ഉത്സവമാണ് ധൻതേരസ്. പാലാഴിയിൽ നിന്നും അമൃതകലശവുമായി ധന്വന്തരി അവതരിച്ച ദിവസമായി ഇത് കണക്കാക്കപ്പെടുന്നു. അതിനാൽ ധന്വന്തരി ജയന്തി എന്ന പേരിലും അറിയപ്പെടുന്നു. എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയിലാണ് വിശ്വാസികൾ ഈ ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നത്. ഗണപതിയെയും മഹാലക്ഷ്മിയെയും ധന്വന്തരിയെയും ആരാധിക്കാനും ഐശ്വര്യവും ആരോഗ്യവും നേടുവാനുള്ള അനുഗ്രഹത്തിൻ്റെയും അനുയോജ്യമായ സമയം എന്നാണ് വിശ്വാസം. അന്നേ ദിവസം വീടും വ്യാപാര സ്ഥാപനങ്ങളും അലങ്കരിക്കുകയും വാതിലിൽ രംഗോലി ഇടുകയും ചെയ്യുന്നു. ഈ ദിവസം വൈകിട്ട് അഞ്ചു തിരിയിട്ട വിളക്കുവെച്ച് ധനലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും പൂജിക്കുകയും കനകധാരാസ്തവം തുടങ്ങിയ മഹാലക്ഷ്മി സ്തോത്രങ്ങൾ ചൊല്ലുകയും ചെയ്യുന്നു.
നരക ചതുർദശി. ദീപാവലി ആഘോഷത്തിന്റെ രണ്ടാം ദിവസമാണ് നരക ചതുർദശി. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണിത്. നരകാസുരനെ വധിച്ച ശ്രീകൃഷ്ണനെയാണ് അന്നേ ദിവസം പൂജിക്കുന്നത്. ലക്ഷ്മി പൂജ. ദീപാവലി ആഘോഷങ്ങളുടെ മൂന്നാം ദിവസമാണ് അമാവാസി അല്ലെങ്കിൽ ലക്ഷ്മി പൂജ. പാലാഴിയിൽ നിന്നും ലക്ഷ്മി അവതരിച്ച ദിവസമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഉത്തരഭാരതത്തിലെ ദീപാവലി ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണിത്. അന്നേ ദിവസം ഗണപതി, സമ്പത്തിന്റെ ഭഗവതിയായ ധനലക്ഷ്മി അഥവാ ആദിപരാശക്തിയുടെ മൂന്ന് രൂപങ്ങളായ മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി കൂടാതെ കുബേരൻ എന്നിവരെ പൂജിക്കുന്നു. കാളി പൂജ. ബംഗാളിൽ ദീപാവലി ഭദ്രകാളി പൂജയായി ആഘോഷിക്കുന്നു. അമാവാസി ദിവസം കൂടിയായ ദീപാവലി ഭദ്രകാളി പ്രധാനമാണ് എന്നാണ് വിശ്വാസം. ദീപാവലി ദിവസം അജ്ഞാനമാകുന്ന അന്ധകാരത്തിനുമേൽ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ഭദ്രകാളി ജ്ഞാനത്തിന്റെ പ്രകാശം ചൊരിയും എന്നാണ് സങ്കല്പം. ബലി പ്രതിപദ. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഒന്നാം ദിവസമാണ് ബലിപ്രതിപദ ആഘോഷിക്കുന്നത്. വാമനൻ കാൽപാദം തലയിൽ വെച്ച് സുതലത്തിലേക്ക് അയച്ച മഹാബലി നാടുകാണാൻ വരുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. ആചാരങ്ങൾ പല സംസ്ഥാനങ്ങളിലും പലതാണെങ്കിലും തേച്ചുകുളിയും പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നതും പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുന്നതും പതിവാണ്. ഇതും കൂടാതെ രംഗോലിയോ കോലമോ കൊണ്ട് മുറ്റം അലങ്കരിക്കുക, കളിമണ്ണ് കൊണ്ടോ ചാണകം കൊണ്ടോ ഏഴ് കോട്ടകൾ പണിയുക, ബലിയെയും ഭാര്യ വിന്ധ്യാവലിയെയും പൂജിക്കുക, നിരനിരയായി വിളക്കുകൾ കൊളുത്തി വയ്ക്കുക എന്നിവയും പതിവുണ്ട്. ഭാതൃദ്വിതീയ അഥവാ യമദ്വിതീയ. ദീപാവലി ആഘോഷങ്ങളുടെ അഞ്ചാം ദിവസമാണ് ഭാതൃദ്വിതീയ ബഹുബീജ് ആഘോഷിക്കുന്നത്. ഇതോടുകൂടി ദീപാവലി ആഘോഷങ്ങൾ അവസാനിക്കുന്നു. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ രണ്ടാം ദിവസമാണ് ഈ ആഘോഷം. മരണദേവനായ യമൻ സഹോദരി യമിയെ സന്ദർശിച്ചു എന്നാണ് ഐതിഹ്യം. അതിനാൽ ഈ ദിവസത്തിനെ യമദ്വിതീയ എന്ന പേരിലും വിളിക്കുന്നു. സഹോദരി സഹോദരന്മാർ ചേർന്ന് ചെയ്യുന്ന ആചാരങ്ങളാണ് ഈ ദിവസത്തിന്റെ ആഘോഷങ്ങളിൽ പ്രധാനം.
ഏവർക്കും ഒരിക്കൽ കൂടി ദീപാവലിയുടെ ആശംസകൾ നേരുന്നു. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്നും വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Anyway, thank you for watching. മറ്റൊരു വിഷയവുമായി അടുത്തു തന്നെ വരാം.